പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലൊക്കെ ഈ കാലാവസ്ഥയിൽ, അതായത് ഈ മഞ്ഞ് സമയത്തൊക്കെ ഉണ്ടാവുന്ന മുരിച്ചിലൊക്കെ ഉണ്ടല്ലോ. കാരണം ഒരുമാതിരി ഡ്രൈ ആയിട്ടൊക്കെ ഇരിക്കത്തില്ലേ, ചില ആൾക്കാരുടെ കൈയും കാലും ഒക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മൊരി പിടിച്ചിരിക്കുന്ന കണക്ക് ഒരു ഡ്രൈ ആയിട്ടിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. അപ്പോൾ അതൊക്കെ മാറുന്നതിന് അത് ഈ കാലാവസ്ഥയിൽ, അതായത് ഈ ഡിസംബർ ജനുവരി മാസങ്ങളിലൊക്കെ ഈ മഞ്ഞ് കാലത്തൊക്കെ ഉണ്ടാവുന്ന ഒരു ആ ഒരു സമയത്ത് മാത്രം ഉണ്ടാവുന്ന ഒരു സംഭവമാണത്. അപ്പോൾ അതിന് നമുക്ക് തയ്യാറാക്കി തേക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എണ്ണയുടെ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. കാരണം ഇത് നല്ല മാറ്റമാണ്. അതുപോലെ തന്നെ ഇത് നമ്മൾ പൊള്ളിയൊക്കെ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിനും അതുപോലെ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള ഒരു എണ്ണയാണ്. അതുപോലെ നമുക്ക് മുറിവൊക്കെ ഉണ്ടായതിന് ശേഷം അത് കരിഞ്ഞതിന് ശേഷം അതുണ്ടാകുന്ന പാടുകളൊക്കെ ഇതിൻ്റെ സ്ഥിരമായ ഉപയോഗം കൊണ്ട് തന്നെ ആ പാടുകളൊക്കെ മാറാനായിട്ട് വളരെയധികം സഹായിക്കും. അപ്പോൾ എങ്ങനെയാണ് ആ എണ്ണ തയ്യാറാക്കുന്നതെന്നും അതിനെന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ തേക്കിൻ്റെ ഇലയാണ്, തേക്കിൻ്റെ മണ്ണിൻ്റെ ഇല, കിളിർന്ന ഇലയാണ്. ഇത് കുറച്ച് വാടിപ്പോയി, കാരണം ഞാൻ കുറച്ച് നേരമായി എടുത്ത് വെച്ചിട്ട് പിന്നെ ഇവിടെ കറണ്ട് ഇല്ലാഞ്ഞതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അത് നമുക്ക് ചെറുതായിട്ട് ഈ പാത്രത്തിലേക്കൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കണം. അതിൻ്റെ ഈ ചെറിയ തണ്ടുകളും ഒക്കെ നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് അരിഞ്ഞിട്ടിട്ട് വരാം. ഞാനിപ്പോൾ ഇതുപോലെ ഇത് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ട് കുറച്ചേ എടുത്തിട്ടുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ തയ്യാറാക്കിയത് ഇരിപ്പുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അടുത്തത് ഇതിപ്പോൾ കസ്തൂരി മഞ്ഞളാണ്, വെള്ള കസ്തൂരി മഞ്ഞളാണ്. ഇത് തൊലിയെല്ലാം ചെത്തി വൃത്തിയാക്കിയതാണ്. ഇതും കൂടി നമുക്കിതിലേക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. കാരണം കുറച്ചരിഞ്ഞിട്ട് കൊടുക്കണം. കാരണം ഈ ഇല നമുക്ക് എണ്ണയിൽ മൂത്ത് വരുന്ന സമയം കൊണ്ട് തന്നെ ഈ കസ്തൂരി മഞ്ഞൾ മൂത്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. കാരണം കസ്തൂരി മഞ്ഞളിൻ്റെ ഗുണമെന്ന് പറയുന്നത് നമുക്ക് പറയണ്ടല്ലോ, നല്ല അടിപൊളിയാണ്. മുഖത്തിനൊക്കെ നല്ല ഗുണമാണ്. മുഖത്ത് നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ മുരിച്ചിലും അതും ഇതുമൊക്കെ മാറുന്നതിന് വളരെയധികം സഹായിക്കും. ഇതിപ്പോൾ ഒരു റോസാപ്പൂവാണ്, നമ്മുടെ നാടൻ റോസാണ്. നാടൻ റോസ് തന്നെ ഉണ്ടെങ്കിൽ എടുത്താൽ മതി, ഇല്ലെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. കാരണം റോസും കൂടി ഉണ്ടെങ്കിൽ നല്ലൊരു മണമാണ് ഈ എണ്ണയ്ക്ക്. ഇപ്പോൾ റോസാപ്പൂവിൻ്റെ ഇതളും കൂടി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഇത് ജാതിക്കയില്ലേ, ജാതിക്കായാണ്, ജാതിക്ക അതും കൂടി കുറച്ച്, അത് നമുക്ക് കുറച്ചിട്ട് കൊടുത്താൽ മതി. കാരണം അത് നമ്മുടെ സ്കിന്നിനെ സോഫ്റ്റ് ആവുന്നതിനും അതുപോലെ തന്നെ റിങ്കിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ മാറുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ് ഈ ജാതിക്ക എന്ന് പറയുന്നത്. കാരണം ഇത് ജാതിക്കയുടെ തോട് പൊട്ടിച്ചതിന് ശേഷം, തോട് നമ്മൾ പൊട്ടിച്ച് കളയും, അതിന് ശേഷം അതിനകത്തുള്ള പരിപ്പാണിത്. അത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. കുറച്ച് മതി, ഒരുപാടൊന്നും വേണ്ട.
ഇത് നമുക്ക് സ്കിന്ന് നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമുക്ക് എണ്ണയിലിട്ട് കാച്ചിയെടുക്കണം. അതിപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എണ്ണയിൽ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ചീനിച്ചട്ടിയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ചീനിച്ചട്ടി ഒന്ന് ചൂടായി അതിലേക്ക് ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അതാണ് കുറേ കൂടി നല്ലത്. ഇപ്പം ഞാനിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കുറച്ചേ തയ്യാറാക്കുന്നുള്ളൂ, അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അത് ചെറുതായിട്ടൊന്ന് ചൂടായി വരണം. അതിപ്പോൾ ചൂടായിക്കൊണ്ടേ ഇരിക്കുകയാണ് കണ്ടോ. ഫ്ലെയിം ലോ ഫ്ലെയിമിലിട്ടിരിക്കുകയാണ് ഞാനിപ്പോൾ. അതിപ്പോൾ ഒരുവിധം ഒന്ന് ചൂടായിട്ടുണ്ട്. ഈ ചൂടായ സമയത്തേക്ക് നമ്മളിപ്പോൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇത് ഇത്രയും കൂടി ഇതിലേക്ക് നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ എണ്ണയുടെ കളർ മാറി വരും. കണ്ടിട്ടില്ലേ, എണ്ണയുടെ കളർ മാറി വരുന്നത് കണ്ടോ? കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തേക്കിൻ്റെ ഇലയുടെ കളറാണിത്. വളരെയധികം ഗുണമുള്ളതാണ്. ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഇത് വളരെയധികം നല്ലതാണ്. കാരണം നമ്മൾക്ക് ശരീരത്തിൽ പൊള്ളലൊക്കെ ഏറ്റിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പൊള്ളലൊക്കെ ഏറ്റെടുത്ത് ഇത് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ പൊള്ളലിൻ്റെ പാടുകൾ ഉൾപ്പെടെ മാറും. അതുപോലെ തന്നെ പണ്ടൊക്കെയുള്ള കുട്ടികൾക്കൊക്കെ കരപ്പനൊക്കെ ഉണ്ടാവുന്ന സമയത്ത് മുത്തശ്ശിമാരൊക്കെ ഇത് തയ്യാറാക്കി കൊടുക്കുമായിരുന്നു. കാരണം കരപ്പനൊക്കെ മാറുന്നത്, കരപ്പൻ വന്ന പാടുകളും മാറുന്നതിന് ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ നമുക്ക് ഈ കാലാവസ്ഥയിലുണ്ടാകുന്ന മുരിച്ചിലൊക്കെ ചില ആൾക്കാരുടെ കാലിലും കയ്യിലും ഒക്കെ കണ്ടിട്ടില്ലേ, മുരിഞ്ഞ് തൊലിയൊക്കെ ഒരുമാതിരി ഇതായിട്ട് ഒരു കാലാവസ്ഥയുടെ പ്രശ്നമാണത്. അങ്ങനെയുള്ളവർക്കൊക്കെ അതൊക്കെ മാറുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ് ഇത്. കണ്ടില്ലേ, വളരെയധികം സഹായിക്കുന്നതാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് എന്താ ഉരുക്ക് വെളിച്ചെണ്ണയിൽ തയ്യാറാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് വെളിച്ചെണ്ണയിലായാലും കുഴപ്പമില്ല, ഉരുക്ക് വെളിച്ചെണ്ണയിലൊക്കെ തയ്യാറാക്കിയതിന് ശേഷം നമ്മളിത് കുഞ്ഞു കുട്ടികൾക്കൊക്കെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന സ്കിന്ന് സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഇത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ തേച്ച് കുളിപ്പിക്കുന്നതിനും പണ്ടൊക്കെ മുത്തശ്ശിമാർ പറയുമായിരുന്നു, കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടുകളിൽ ഉറപ്പായിട്ട് ഈ എണ്ണ കുറച്ചൊന്ന് തയ്യാറാക്കി വയ്ക്കണമെന്ന്. കാരണം കുഞ്ഞുങ്ങളൊക്കെ എവിടെയെങ്കിലും വീണ് ഉള്ള പാടുകളായാലും അങ്ങനെ എന്ത് പ്രശ്നങ്ങൾക്കും ഇത് വളരെയധികം ഗുണമുള്ളതാണ്. നമുക്ക് വലിയവർക്കൊക്കെ ആണെങ്കിൽ ദേഹത്തൊക്കെ തേച്ച് കുളിക്കുന്നതിനും അതുപോലെ തന്നെ ദേഹത്തൊക്കെ ഉണ്ടാവുന്ന ഈ മുരിച്ചിലൊക്കെ മാറുന്നതിനും അതുപോലെ സ്കിന്നൊക്കെ വരണ്ട് പൊട്ടുകയൊക്കെ ചെയ്യത്തില്ലേ, അതിനൊക്കെ വളരെ നല്ലതാണ്. അപ്പം ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഇത് ഇട്ടിരിക്കുന്നത്. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേണം തയ്യാറാക്കാൻ. കാരണം എങ്കിൽ മാത്രമേ നമ്മുടെ കസ്തൂരി മഞ്ഞൾ കണ്ടില്ലേ, കസ്തൂരി മഞ്ഞൾ നന്നായിട്ട് മൂത്ത് കിട്ടൂ. അതായത് നമുക്ക് ഈ ഇല മൂത്ത് കിട്ടുന്ന സമയത്ത് തന്നെ ഈ കസ്തൂരി മഞ്ഞൾ മൂത്ത് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ചെറുതായിട്ട് കസ്തൂരി മഞ്ഞൾ അരിഞ്ഞിട്ട് ഇട്ടിരിക്കുന്നത്.
നന്നായിട്ട് നമുക്ക് ഈ ഇലയെല്ലാം നല്ല മൊരിഞ്ഞ് കിട്ടുന്നതാണ് ഈ എണ്ണയുടെ പരുവമെന്ന് പറയുന്നത്. മൊരിഞ്ഞ് കിട്ടുമ്പോൾ നമുക്ക് വാങ്ങി വയ്ക്കാവുന്നതാണ്. അതാണ് ഈ എണ്ണയുടെ പരുവമെന്ന് പറയുന്നത്. നമുക്ക് വീണ് എവിടെയെങ്കിലുമൊക്കെ വീണ് മുറിവൊക്കെ ഉണ്ടായി ആ മുറിവിൻ്റെ പാടൊക്കെ മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ മുഖക്കുരുവൊക്കെ വന്ന പാടുകളൊക്കെ മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. ഇത് സ്ഥിരമായിട്ട് നമുക്ക് ഉപയോഗിച്ച് കുളിക്കുന്നതിന് മുമ്പിട്ട് ദേഹത്ത് തേച്ച് കുളിക്കുന്നതിനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ഒരുപാട് നമുക്ക് ഗുണങ്ങളുള്ളതാണ് ഇത്. ഒരു പരുവായി ഒക്കെ വരുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, കസ്തൂരി മഞ്ഞളൊക്കെ മൊരിഞ്ഞൊക്കെ വന്നു കണ്ടോ, ഡ്രൈ നല്ല കിലുകിലാന്നുള്ള സൗണ്ടൊക്കെ കേട്ട് തുടങ്ങിയിട്ടുണ്ട് കസ്തൂരി മഞ്ഞളിന്. അപ്പോൾ ഇലയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന എണ്ണ കണ്ടില്ലേ, നമ്മുടെ കസ്തൂരി മഞ്ഞളെല്ലാം നല്ല നല്ല രീതിയിൽ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല രീതിയിൽ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലയെല്ലാം നല്ല രീതിയിൽ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു അരിപ്പിലൂടെ ഇപ്പോൾ നമ്മൾ ഇത്രയും എണ്ണയാണ് ഇപ്പോൾ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. കണ്ടോ, ഞാനിപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത് ഇത്രയും എണ്ണയാണ്. നല്ല അടിപൊളി കളറാണ് കണ്ടോ, നല്ല കളറാണ് ഇതിന്. ഇതിപ്പോൾ ഇനി എങ്ങനെയാണ് നമുക്ക് അപ്ലൈ ചെയ്യുന്നതെന്നും ഇനി എങ്ങനെയാണ് നമുക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്നും നോക്കാം. അപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന എണ്ണയാണ് ഇത്. നന്നായിട്ട് ആറി, ഞാൻ ഇന്നലെ രാത്രിയിലാണിത് തയ്യാറാക്കിയത്. നന്നായിട്ട് ആറിയിട്ടൊക്കെ ഇരിക്കുകയാണ്. ഇപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ്, നല്ല റെഡ് കളറാണ് ഇത് കണ്ടോ, കാണാൻ പറ്റുമോ എന്നറിയത്തില്ല, നല്ല റെഡ് കളറാണിത്. അപ്പം ഇതെങ്ങനെയാണ് നമുക്ക് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ കയ്യിലേക്ക് എടുത്തതിന് ശേഷം ഇതുപോലെ കുറച്ച് തേച്ച് കൊടുത്തു. ഇത് നൈറ്റിലൊക്കെ തേക്കുന്നതിന് വളരെയധികം സഹായിക്കും. അതുപോലെ എന്തായാലും ഒരു തേക്കുമ്പോൾ ഒരു വൈകുന്നേരത്തൊക്കെ, അല്ലെങ്കിൽ നൈറ്റിൽ തേക്കാൻ പറ്റാത്തവർക്കൊക്കെ ആണെങ്കിൽ വൈകുന്നേരത്ത് മാത്രം തേക്കാനായിട്ട് ശ്രമിക്കുക. കാരണം പിന്നെ അത് കഴിഞ്ഞിട്ട് വെയിലും പൊടിയൊക്കെ കൊള്ളാത്ത സമയത്ത് തേച്ചതിന് ശേഷം നമുക്ക് കഴുകി കളയാവുന്നതാണ്.
അപ്പോൾ നൈറ്റിലാണെങ്കിൽ നമുക്ക് കിടക്കുന്നതിന് മുമ്പിട്ട് കഴുകേണ്ടുന്നവർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് കഴുകി കളയാം. ഇല്ലെന്നുണ്ടെങ്കിൽ എണ്ണ തേച്ചിട്ട് കിടക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് അങ്ങനെയും ചെയ്യാം. ഇതേപോലെ നമ്മൾ തേച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു ചൂടുണ്ടാവും. ആ ചൂടാവുന്നത് വരേക്കും മസാജ് ചെയ്യണം. നല്ല മണമാണ് ഈ എണ്ണയ്ക്ക്. അതായത് നമ്മൾ കസ്തൂരി മഞ്ഞളും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ റോസാപ്പൂ ചേർത്തിട്ടുണ്ട്. അതൊക്കെ അതിൻ്റെയൊക്കെ ഒരു മണം പ്രത്യേകമായിട്ട് നമുക്ക് എടുത്തറിയാനായിട്ട് പറ്റും ഈ എണ്ണയ്ക്ക്. അപ്പോൾ ഇതുപോലെ നമ്മൾ തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തതിന് ശേഷം 5-ഓ 10 മിനിറ്റ് കഴിയുമ്പോൾ കഴുകി കളയണമെന്നുള്ളവർക്ക് കഴുകി കളയാം. ഇത് സ്ഥിരമായിട്ട് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല കൈക്കൊക്കെ വളരെയധികം നല്ലതാണ്. കൈക്കും കാലിനും അതുപോലെ എല്ലാം നമ്മുടെ ശരീരത്തൊക്കെ മൊരിച്ചിലൊന്നും ഉണ്ടാവാതിരിക്കുന്നതിനും പെട്ടെന്ന് അങ്ങ് ഡ്രൈ പോവാതിരിക്കുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം വലിയ ചിലവൊന്നും ഉള്ളതല്ല, നമുക്ക് കസ്തൂരി മഞ്ഞളിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കസ്തൂരി മഞ്ഞൾ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാ മഞ്ഞൾ വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം. സാധാ മഞ്ഞൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത്രയധികം ഉപയോഗിക്കേണ്ട. കസ്തൂരി മഞ്ഞളാണെങ്കിൽ മാത്രം ഇത്രയധികം ഉപയോഗിച്ചാൽ മതി. സാധാ മഞ്ഞൾ ഇത്രയധികം ഉപയോഗിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.